പകർച്ചവ്യാധി പ്രതിരോധ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് പകർച്ചവ്യാധി പ്രതിരോധ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത് ഉദ്ഘാടനം ചെയ്തു.
അല്ലാതെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ആ, അതിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ആ, പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നത്. ആ, നമ്മുടെ തേവലക്കര ഗ്രാമം ഒരു സൗജന്യമായിട്ടൊരു സംഭവം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിനെ ഒരു വില കുറച്ച് കാണുന്ന ഒരു സംവിധാനത്തിലൂടെ പോകും. നമ്മുടെ ഡ- ഡോക്ടറുടെ സേവനം, നമ്മുടെ ഇപ്പൊ ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏഹ്, നടത്തുന്ന ക്യാമ്പാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന മരുന്നുകളായിരിക്കത്തില്ല ഇവിടെ ഉള്ളത്. ചിലപ്പോൾ പറയും മുട്ടുവേദന, കൈവേദന എന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ B Radhamani, Anwar M A, Lalitha Shaji, medical officer doctor Indu V Sukumar, Sheeja K, Gopalakrishnakurup, Rajalatha എന്നിവർ പങ്കെടുത്തു. സൗജന്യ മരുന്ന് വിതരണവും ക്യാമ്പിൽ നടത്തി. News bureau, Chavara.